ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രസേനനും രൂപയും എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അപ്പൊ രൂപ പറയുന്നുണ്ട്, അതെ നമ്മൾ ഈ പിണക്കി വിടുന്നവരെ അവരെ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം അവരെന്തെങ്കിലും തിരിച്ചു ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ കിരൺ പറയുകയാണ്, അമ്മ എന്തിനാ പേടിക്കുന്നത്, അമ്മ പേടിക്കൊന്നും വേണ്ട. അങ്ങനെ നിങ്ങൾ രണ്ടുപേരെയും എൻ്റെ അച്ഛനോടും അതുപോലെ സോണിയോടും ഒക്കെ ചെയ്ത ക്രൂരതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിന് കൂടുതൽ അവർ ഇനി എന്താണ് ചെയ്യാനുള്ളത്, അതുകൊണ്ട് തന്നെ അമ്മ ഇതിനെക്കുറിച്ച് ആലോചിച്ച് പേടിക്കേണ്ട. അപ്പൊ ചന്ദ്രസേനൻ പറയാണ്, അത് ശരിയാണ്, എന്നെ ഈ വീട്ടിൽ നിന്നും അയാൾ അടിച്ചിറക്കിയില്ലേ, ആ ഒരു കാഴ്ച അതെപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുകയാണ്. അതിനുശേഷം അയാൾ ആ രാഹുലാണെങ്കിലും എന്നെ കൊല്ലാനായിട്ട് ആളെ വിട്ടതായിരുന്നു. ഒരു തലനാരിഴയ്ക്ക് മാത്രമാണ് ഞാൻ അന്ന് രക്ഷപ്പെട്ടത്. അങ്ങനെ രക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് ഒരുപക്ഷെ നമ്മ തമ്മിൽ കാണുക പോലും ഇല്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആൽബി പറയുന്നുണ്ട്, എന്തായാലും ഇങ്ങനെ പേടിച്ചിവിടെ നിൽക്കണ്ട, ഒരു കാര്യം ചെയ്യ്, ഞാനും സോണിയും കൂടി അമേരിക്കയിലേക്ക് പോകുമ്പോൾ ആൻറ്റിയും അങ്കിളും കൂടി ഞങ്ങളെ കൂടെ പോരെ, എന്തായാലും പപ്പ അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങളെയും കൊണ്ട് ചെല്ലാനാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ രൂപ പറയുകയാണ്, അയ്യോ അത് വേണ്ട, കാരണം അങ്ങനെ പോയി കഴിഞ്ഞാലും ഇവിടെയുള്ളവരെ ആലോചിച്ച് പിന്നെ മനസ്സ് വേദനിക്കും, ഇവിടെ ഉള്ളവർക്ക് എന്തെങ്കിലും അപകടം വരുമെന്ന് കരുതിയിട്ട് എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. അപ്പം എല്ലാവരും കൂടി പോകുമ്പോൾ നമുക്ക് പോകാം, എന്തായാലും ഇപ്പം അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ പ്രകാശനും വിക്രവും വണ്ടിയിൽ അങ്ങനെ കത്തിച്ചങ്ങനെ വിട്ട് അങ്ങനെ വരികയാണ്. അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ആ സമയത്ത് പ്രകാശൻ ചുറ്റിനൊന്ന് നോക്കുകയാണ്, ആള് മെനക്കൊന്നുമില്ല. അപ്പൊ പ്രകാശന് സംശയം. പ്രകാശൻ ചോദിക്കുന്നുണ്ട്, അല്ല ഇതെന്താ ഇത്, ആരെയും കാണാനില്ലല്ലോ, ഒരു മരണ വീടാണെന്ന് കണ്ടാ പറയില്ലല്ലോ എന്ന് പറയുമ്പോൾ വിക്രം പറയുകയാണ്, അത് പിന്നെ ആരും അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല അച്ഛാ മരിച്ചത്, അതുകൊണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ ആ എന്തായാലും വായു. അപ്പൊ ആ സമയത്ത് അവിടെ ഹരി നിൽക്കുന്നുണ്ട് പുറത്തായിട്ട്, പുറത്തിങ്ങനെ വാതിക്കൽ നിൽക്കാണ്. ആ എന്തായി കാര്യങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ ആ ബോഡി കുളിപ്പിച്ച് കൊണ്ട് കിടത്തിയിട്ടുണ്ട്, ഇനിയിപ്പോൾ അല്പസമയത്തിനുള്ളിൽ ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകും. അല്ല ഇവിടെ ആരെയും കാണാനില്ലല്ലോ എന്ന് പ്രകാശൻ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ആ ആൾക്കാർ കുറവാണ്, പിന്നെ തന്നെയല്ല ഉള്ളവർ ശ്മശാനത്തിലേക്ക് പോയിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. ആണോ, എന്താ സംഭവിച്ചത് ശരിക്കും? എന്നോട് രാഹുൽ വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്കങ്ങ് വല്ലാതെയായിപ്പോയി, എനിക്ക് വല്ല വിഷമായിപ്പോയി എന്നിങ്ങനെ പ്രകാശം പറയാണ്. സംഭവിച്ചത് വേറെ ഒന്നുമല്ല, ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ശ്വാസമുട്ടൽ വന്നു, അതോടുകൂടി ആള് മരിച്ചതാണെന്ന് പറയുന്നുണ്ട്. ആണോ, അയ്യോ എന്തായാലും ഞാനൊക്കെ നോക്കി എത്ര അറ്റാക്ക് വന്ന് നിൽക്കുന്ന ആളാണ്, എനിക്ക് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ, എന്നിട്ട് ഞാൻ മരിച്ചില്ല, ഞാൻ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ അടുത്ത അറ്റാക്ക് വന്നാൽ വരുമെന്ന് പോലും എനിക്ക് തോന്നിപ്പോയി, അത്രയ്ക്ക് വിഷമായി പോയി എനിക്കെന്ന് പറയുന്നുണ്ട്. ആ എന്തായാലും കാണട്ടെ എന്നും പറഞ്ഞ് അകത്തേക്ക് കടക്കുകയാണ് പ്രകാശനും വിക്രവും. അങ്ങനെ അകത്തേക്ക് കടക്കണ സമയത്ത് അവിടെ എല്ലാവരും ചന്ദ്രസേനൻ ഒഴികെ ബാക്കി എല്ലാവരും അങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. അപ്പോൾ രാഹുൽ നമ്മുടെ പ്രകാശൻ നോക്കുകയാണ്, ഹരിസാറിനെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും മനസ്സിലാവാത്ത രീതിയിലാണ്. അപ്പോൾ അവരുടെ മുഖത്തൊന്നും ഒരു സങ്കടവും ഇല്ല, തന്നെയല്ല മുന്നിൽ കേക്കൊക്കെ വെച്ചിട്ടാണ് അവരങ്ങനെ എല്ലാവരും നിരന്ന് നിൽക്കുന്നത്.
ആ നിങ്ങളെത്തിയോ, ആ വായോ എന്തായാലും എന്ന് പറയുന്നുണ്ട്. അപ്പൊ കിരൺ പറയാണ്, അതെ ഇത് ഞങ്ങളെ ഒരു ആചാരമാണ്, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ മരിച്ചു കഴിഞ്ഞാൽ അന്ന് കേക്ക് മുറിച്ച് ആഘോഷിക്കും, അതിനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് എന്തായാലും പന്തികേടാണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഇവരെന്തൊക്കെയോ ഇവിടെ ഒന്നും നടന്നിട്ടില്ല എന്നൊരു ഏകദേശം മനസ്സിലാകുമ്പോൾ വിക്രം പറയണം, വാച്ച നമുക്ക് പോവാം എന്നും പറഞ്ഞിട്ട് അച്ഛനെയും വിളിച്ച് പോവാൻ നിൽക്കാണ്. അപ്പൊ ആ സമയത്ത് ചന്ദ്രസേനൻ അവിടേക്ക് വരും. അതിനിടയിലാണെങ്കിൽ നമ്മുടെ കിരൺ പറയുന്നുണ്ട്, അതെ എന്തായാലും കേക്ക് കട്ട് ചെയ്യുന്നത് ആരാണെന്നറിയാം, മരിച്ച ആളാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോഴാണ് വിക്രം പറയുന്നത് എന്തായാലും നമുക്ക് പോവാച്ച ഇനി ഇവിടെ നിൽക്കണ്ടെന്ന്. അപ്പൊ ആ സമയത്ത് അങ്ങനെ അങ്ങ് പോയാലോ എന്നും ചോദിച്ച് ചന്ദ്രസേനൻ അങ്ങനെ വരികയാണ്. അപ്പൊ ചന്ദ്രസേനെ കണ്ടിട്ട് അകന്തം വിട്ട് കണ്ണും തള്ളി നിൽക്കുകയാണ് രണ്ടുപേരും. അപ്പൊ ചന്ദ്രസേനൻ പറയുന്നുണ്ട്, ഞാൻ മരിച്ചു കിടക്കുന്നത് കാണാൻ വേണ്ടി വന്നതല്ലേ, എന്തായാലും ഇവിടെ നടക്കുന്ന ആഘോഷങ്ങളൊക്കെ കണ്ടിട്ട് ഇനി പോയാൽ മതി, കണ്ണ് നിറച്ച് കണ്ടിട്ട് പോയാൽ മതി എന്നും പറഞ്ഞ് അവരവിടെ നിർത്തിയിട്ട് വാച്ച എന്നും പറയുമ്പോൾ ആ അതേ വരുന്നു എന്നും പറഞ്ഞ് അങ്ങനെ എല്ലാവരും ചേർന്ന് കേക്ക് അവർ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി കേക്ക് മുറിക്കുകയും അങ്ങനെ കേക്ക് പരസ്പരം പങ്കുവെച്ച് കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കണ്ണും തള്ളി സഹിക്കാൻ പറ്റാതെ നോക്കി നിൽക്കുകയാണ് ഇവർ രണ്ടുപേരും. അങ്ങനെ ആ സമയത്താണെങ്കിൽ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ വന്നതല്ലേ, നിങ്ങൾ ബകാസുരൻ്റെ വാക്കും കേട്ടല്ലേ നിങ്ങൾ വന്നത്, അയാൾക്കുള്ളത് ഞങ്ങൾ എന്തായാലും കൊടുത്തു വിട്ടിട്ടുണ്ട്, അപ്പോൾ നിങ്ങളെയും കൂടി അയാളിങ്ങോട്ട് പറഞ്ഞു വിട്ടതാണെന്നുള്ള രീതിയിൽ നമ്മുടെ ചന്ദ്രസേനൻ സംസാരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, അല്ല നമ്മുടെ ചന്ദ്രസേനൻ തന്നെ പറയാണ്, അതെ നീയൊക്കെ എന്തിനാണ് ജീവിച്ചിരിക്കുന്നത്, നിന്റെ ഈ മോനെ വഷളാക്കി നീ വളർത്തുകയല്ലേ, നീയൊക്കെ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം, നിന്നെയൊക്കെ ആണുങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി പഠിപ്പിച്ച നിന്റെ അമ്മ വരെ മാറി, അവർ വരെ ഇപ്പം നല്ല സ്വഭാവത്തിലാണ്, അവർ ഇനി ചെയ്ത തെറ്റുകളൊക്കെ ഇങ്ങനെ അതിനുള്ള വേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കുക, അവർക്ക് അതിലൊക്കെ നല്ല പശ്ചാത്താപമുണ്ട്, നിങ്ങളെന്താ ഇങ്ങനെയായിപ്പോയത്, എന്തായാലും നിങ്ങളൊന്നും അങ്ങനെ പെട്ടെന്ന് മരിക്കൊന്നുമില്ല, നിങ്ങളൊക്കെ നല്ലോണം അനുഭവിച്ച് അനുഭവിച്ച് തന്നെ മരിക്കുള്ളൂ, ആ ബകാസുരനെ പോലെ തന്നെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും അവർ പോവാൻ നിൽക്കുകയാണ്. അങ്ങനെ അങ്ങ് പോയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ എന്തൊക്കെ ദുഷ്ടത്തരങ്ങളാണ് നിങ്ങൾ ചെയ്ത് കൂട്ടുന്നത് എന്നൊക്കെ ചോദിച്ചു. കല്യാണിയുടെ വകയും കിരണിൻ്റെ വകയും അതുപോലെ തന്നെ സോണിയെ ഉപദ്രവിച്ച കാര്യങ്ങളൊക്കെ തന്നെ അപ്പോൾ വിളിച്ച് പറയുന്നുണ്ട്. കല്യാണി പറയാണ്, അതെ നീ ഈ സോണിയെ എന്തൊക്കെ പറഞ്ഞിട്ടാണ് നിന്റെ വലയിലാക്കിയത്, ആ കുട്ടിക്ക് ഒരു നല്ല കഴിവുള്ള വീട്ടിലൊരു കുട്ടിയാണെന്ന് കരുതിയിട്ട് തന്നെയല്ലടാ നീ ഇവളെ വല വീശി പിടിച്ചത്, അതുപോലെ തന്നെ അവൾക്ക് കല്യാണത്തിന് മുൻപ് തന്നെ അവളെ രണ്ട് കൈയും നീ കെട്ടിയിട്ടില്ലേ, നീ ഒരു വലിയൊരു ചിത്രകാരനാണെന്ന് പറഞ്ഞിട്ട് നിനക്ക് ചിത്രം വരച്ചു തന്നത് ഞാനാണ്, ആ ഒരു തെറ്റ് മാത്രമേ ഞാൻ നിന്നോട് ചെയ്തിട്ടുള്ളൂ, എന്തായാലും നീ പോയതിന് ശേഷം അവനക്ക് ഒരു ആൺകുട്ടി തന്നെയാണ് അവന് ഭർത്താവായിട്ട് വന്നിട്ടുള്ളത് എന്ന് ആൽബിയെ നോക്കി പറയുന്നുണ്ട്. അതുകൊണ്ട് അവരുടെ ജീവിതം സുരക്ഷിതമാണ്, ഇനിയിപ്പോൾ നീ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ സോണിയും ഓരോ കാര്യങ്ങളൊക്കെ വിക്രത്തിന്റെ മുഖത്ത് നോക്കി പറയണം. എല്ലാവരും പറയുന്നത് കേട്ട് ആകെ നാണം കെട്ട് തൊലി ഒലിച്ച് നിൽക്കണം. അതിൻ്റെ ഇടയിൽ ചന്ദ്രസേനൻ വന്നിട്ട് നമ്മുടെ പ്രകാശിന്റെ മുഖത്ത് കരണം നോക്കി ഒന്ന് അടിക്കുന്നുണ്ട്, വിക്രത്തിനെ വളർത്തി വഷളാക്കി എന്ന കാര്യമൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവരവിടെ നിന്നും പുറത്തേക്ക് പോവുകയാണ്. എന്നാലും അച്ഛൻ എന്ത് പണിയാണ് ഈ ചെയ്തത്? ഒരാൾ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ തന്നെ അച്ഛൻ ഇങ്ങോട്ട് ഓടി വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു? അച്ഛനൊന്ന് ആരെങ്കിലും വിളിച്ച് ചോദിച്ചാൽ പോരെ? അപ്പൊ അവൻ അങ്ങനെയല്ലടാ എന്നോട് പറഞ്ഞത്, അതിന് പകരല്ലേ ഞാൻ ഹരിനെ വിളിച്ചു ചോദിച്ചു, അയാളും അതുപോലെ തന്നെയല്ലേ പറഞ്ഞത്. എന്തായാലും ഇവിടെ വന്ന് അടി മേടിക്കേണ്ട അവസ്ഥയെ, നാണം കെട്ട്. ഇനിയിപ്പോൾ നല്ല കാലം തുടങ്ങാറായി എന്നൊക്കെ നമ്മൾ വിചാരിച്ചതാണ്, ഇനിയിപ്പോൾ അതൊന്നും ഇല്ല എന്നിങ്ങനെ രാഹുൽ നമ്മുടെ പ്രകാശൻ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ വണ്ടി എടുത്ത് പോയിട്ട് അവരൊരു ഭാഗത്ത് അങ്ങനെ ഒതുങ്ങി നിൽക്കുന്നുണ്ട്. അവിടെയും വെച്ചിട്ട് ഇത് തന്നെയാണ് പറഞ്ഞത്. എന്നാലും അവൻ എന്നെ പറ്റിച്ചു, അയാളൊന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞിട്ട് രാഹുലിനെ വിളിക്കുകയാണ്. അങ്ങനെ രാഹുലാണെങ്കിൽ എന്താടാ എന്ന് ചോദിക്കുന്നുണ്ട്. എടാ എന്നാലും നീ എന്നോട് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ, ആ എനിക്ക് അവിടെ നിന്നും കിട്ടിയത് ഇതിനേക്കാളും വലിയ അനുഭവങ്ങളാണ്, എനിക്കിനി ജീവിതത്തിലൊന്നും പ്രതീക്ഷിക്കാനില്ല. ആ സമയത്താണ് നീ എന്നെ വിളിച്ചത്, അപ്പോൾ ആ സമയത്ത് വിശദീകരിക്കാനൊന്നും പറ്റൂല എനിക്ക്, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. എന്തായാലും നീയും മകനും എൻ്റെ ഒപ്പം ചേരണം, ഇനിയിപ്പം നമുക്ക് എല്ലാവർക്കും ചേർന്ന് ഒന്നിച്ച് അവർക്കെതിരെ യുദ്ധം ചെയ്യണം, അതിന് വേണ്ടിയിട്ട് നീ എന്നെ നമുക്കൊന്ന് കാണണമെന്ന് പറയുമ്പോൾ പ്രകാശൻ ആദ്യം ഫോൺ കട്ട് ചെയ്തിട്ട് വിവരം വിക്രത്തിനോട് പറയുകയാണ്. വിക്രം പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ നമുക്ക് ശത്രുക്കൾ തമ്മിൽ ഒന്നിക്കണമെങ്കിൽ ഒന്നിക്കാം അവർക്ക് വേണ്ടിയിട്ടെന്ന് പറയാണ്. അങ്ങനെ വീണ്ടും വിളിച്ചിട്ട് ആ എന്താ വേണ്ടതെന്ന് വെച്ച് ചെയ്യാം നമുക്ക്, എന്തായാലും അവരെ കരയിക്കേണ്ടത് ഞങ്ങളുടെയും കൂടി ആവശ്യമാണെന്നൊക്കെ പ്രകാശൻ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രാഹുലിന് അതൊരു ആശ്വാസമാവുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ ശാരിയും സരയും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവർക്കൊരു സംശയം, എന്താ അവിടെ പോയിട്ട് സംഭവിച്ചു, അച്ഛൻ എന്താ സംഭവിച്ചത്, മോളൊരു കാര്യം ചെയ്ത് ആൻറ്റി ഒന്ന് വിളിച്ചു നോക്കി എന്നിങ്ങനെ സരയുവിനോട് പറയുന്നു. സരയു മനസ്സിലാ മനസ്സോടെ ആൻറ്റിയെ വിളിക്കുന്നുണ്ട്. എന്താടി എന്ന് ചോദിക്കുകയാണ് എടുത്തോടനെ. എന്താ ആൻറ്റി എന്നെ ഡീന്നൊക്കെ വിളിക്കുന്നത്, പിന്നെ നിന്നെ എന്താടി വിളിക്കേണ്ടത്? അല്ല അച്ഛൻ അവിടെ വന്നിരുന്നല്ലോ, അതിനുശേഷം ഇവിടെ വന്ന് വല്ലാതെ അങ്ങ് വയലൻ്റായി, എന്താ പ്രശ്നം ഉണ്ടായതെന്ന് ചോദിക്കുമ്പോൾ അയാൾ ഇവിടെ ഇനി വന്നു കഴിഞ്ഞാൽ അയാളുടെ മുഖം അടിച്ചു പൊട്ടിക്കൽ, അയാളുടെ ശരീരം മുഴുവനും വരിഞ്ഞ രീതിയിൽ വേദനിപ്പിച്ചിട്ട് ഇവിടുന്ന് വിടുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അയാളെ എൻ്റെ ചന്ദ്രേട്ടനെ മരണപ്പെട്ടു എന്ന് കരുതിയിട്ടാണ് അയാൾ ഇങ്ങോട്ട് കാണാൻ വന്നത്. അങ്ങനെയൊക്കെ പറയണ കേൾക്കുമ്പോൾ സരു ആകെ കണ്ണും തള്ളി നിൽക്കുകയാണ്. അവൾക്ക് മനസ്സിലായി ഏകദേശം കാര്യങ്ങളൊക്കെ, അച്ഛൻ അവിടെ നിന്ന് നല്ല തേപ്പ് കിട്ടിയെന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.